നമസ്കാരം, വി ഗ്രീൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്ത് വളർത്താവുന്ന ഒന്നാണ് വഴുതിനിങ്ങ. പ്രത്യേകിച്ച് ഒരു പരിചരണം, വലിയ കാര്യമായിട്ടുള്ളൊരു പരിചരണമൊന്നും ആവശ്യമില്ല. ഏതൊരു കാലാവസ്ഥയിലും നല്ല രീതിയിൽ വിളവ് തരുന്ന ഒന്നാണ് വഴുതിനിങ്ങ. നമുക്കിത് രണ്ട് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഒന്നുകിൽ വിത്ത് പാകിയിട്ട് വേണമെങ്കിൽ നമുക്ക് മുളപ്പിക്കാം. നമുക്ക് നല്ലൊരു തൈ കിട്ടുകയാണ്, നല്ലൊരു ചെടി നമ്മുടെ വീട്ടിലുണ്ട്, നല്ല നല്ല കൈഫലമുള്ളതാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വിത്ത് പാകിയിട്ട് നമുക്ക് മുളപ്പിക്കാം. അതും അല്ലെങ്കിൽ നമുക്കറിയാവുന്ന നഴ്സറികളിൽ നിന്നോ, അതും അല്ലെങ്കിൽ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ തന്നെ നമുക്കിപ്പോൾ VFPCK എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കുറേ ഔട്ട്ലെറ്റുകളുണ്ട് കേരളത്തിൽ. അപ്പോൾ അവിടെ നിന്നൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നല്ല തൈകൾ കിട്ടും. ഞാൻ അത്തരത്തിൽ നമ്മുടെ ആലത്തൂരുള്ളൊരു, അതായത് പാലക്കാട് പോകുന്ന വഴി ആലത്തൂരുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. വളരെ നല്ലൊരു തൈയായിരുന്നു കേട്ടോ ഇത്. കാരണം ഇത് നോക്കിയറിയാം, ഇതിൽ ഭയങ്കരമായിട്ട് ഒരു രണ്ടടി ആകുമ്പോഴേക്കും തന്നെ കണ്ടമാനം ബ്രാഞ്ചസൊക്കെ വന്ന് എല്ലാം പൂ പിടിക്കുന്നുണ്ട്. ഞാനിതിന് മുന്നേ തുടക്ക സമയത്ത് ഒരു 3 വർഷം മുന്നേ 4 വർഷം മുന്നേ ഒക്കെ പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളതുപോലെ ഇതിന് ആദ്യം വരുന്ന ബ്രാഞ്ചസ് ഉണ്ടല്ലോ, സൈഡിൽ കൂടെ വരുന്ന ബ്രാഞ്ച് മുഴുവൻ കട്ട് ചെയ്ത് കളയൊക്കെ ഉണ്ടായിരുന്നു. പല ആളുകളും അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ പൂ പിടിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പിന്നീട് ചെയ്യുമ്പോൾ മണ്ണിലാണ് ഞാൻ ഭൂരിഭാഗം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അങ്ങനെ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നും വരാറില്ല. ബ്രാഞ്ച് അല്ലെങ്കിലും അതിൻ്റെ ഒരു ബ്രാഞ്ചും കട്ട് ചെയ്തിട്ടില്ലെങ്കിലും നല്ല രീതിക്ക് തന്നെ എല്ലാ ബ്രാഞ്ചുകളിലും പൂ പിടിക്കാറുണ്ട്. നല്ല ബുഷിയായിട്ടാണത് വളർന്നു വരുന്നത് കേട്ടോ. ഇത് നോക്കിയറിയാം, ഇത് കണ്ടില്ലേ, ഇതിൽ ചെറിയ ചെറിയ ബ്രാഞ്ചസ് താഴെ മുതലേ വരും ഓരോ ഇലയുടെ ഇടയിൽ. പക്ഷേ അത് പല വീഡിയോയിലും അത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പക്ഷേ ഞാനങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല, എല്ലാം പൂ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് കണ്ടറിയാം, അതിലെല്ലാത്തിലും നല്ല രീതിയിൽ പൂ പിടിക്കുന്നുണ്ട്. ഞാൻ പിന്നെ നല്ല ചൂട്, ഇപ്പോൾ ഒരു മാർച്ചിലൊക്കെ ഭയങ്കര ചൂടുള്ളത് കൊണ്ട് തന്നെ താഴെ നല്ല രീതിയിൽ കരിയിലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറേശ്ശെ ചാണകപ്പൊടിയും ഇട്ട് കൊടുക്കാറുണ്ട്. അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നൊരു വളം. പിന്നെ ഡെയിലി നനയും, നല്ല രീതിയിൽ നനയ്ക്കുന്നുമുണ്ട്. പിന്നെ ഇതിന് ശരിക്ക് ഈ കാണുന്ന ഇലകളുണ്ടല്ലോ, ഇതൊന്നും ശരിക്ക് ഇലയിൽ അസുഖം വന്നിട്ടുള്ളതോ അല്ലെങ്കിൽ ഇല പുഴുതുന്നതൊന്നുമല്ല കേട്ടോ. ഇത് മുഴുവൻ ഇവിടെ മയിലിൻ്റെ ഒരു ശല്യമുണ്ട്. അത് ഭയങ്കര ശല്യമായിട്ടാണ്. അപ്പോൾ ഈ മയിൽ വന്നിട്ട് അതിൻ്റെ ഇലകൾ തിന്നുന്നത് മാത്രമേ ഉള്ളൂ. തക്കാളിയുടെ ഇല മൊക്കേൻ്റെയും ചെറിയ ഇലകൾ മുഴുവൻ തിന്നും. അപ്പോൾ അതിൻ്റെ ഒരു ശല്യമുണ്ട്. അത് കണ്ടില്ലേ, ഇതിൽ നല്ല രീതിക്ക് ഇപ്പോൾ വഴുതിനിങ്ങ പിടിക്കുന്നുണ്ട്. ഒരു നമുക്ക് മുന്തിരിക്കൊല പോലെയൊക്കെയാണ് കേട്ടോ. എനിക്കിതിൽ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് മുന്നേ ആണെങ്കിലും ഈ പൂവുകളൊന്നുപോലും എൻ്റെ കൊഴിഞ്ഞു പോയിട്ടില്ല. എല്ലാം കായായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുന്തിരിക്കൊല പോലെ ഒരെണ്ണത്തിൽ തന്നെ 4ഉം 5 എണ്ണം നല്ല ഭംഗിയിലാണ് ഉണ്ടായിരിക്കുന്നത്. നല്ല നീളൻ വഴുതിനിങ്ങയായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. പച്ച കളറിലുള്ള നീളൻ, അത് വണ്ണമില്ലാതെ നല്ല നീളത്തിലുള്ളൊരു ടൈപ്പ് വഴുതിനിങ്ങയാണ്. നല്ല കരുത്തുള്ളൊരു ചെടിയാണ്. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നല്ല കരുത്തുള്ളൊരു ചെടി മേടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ല വെയിലും കൊള്ളുന്ന സ്ഥലമാണ് ഇത്. ഇതുപോലെ നല്ല ബുഷിയായിട്ട് വരുന്നുണ്ട്, നല്ല രീതിക്ക് തന്നെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഇതുവരെയായിട്ട് ഞാനത് ഇപ്പോൾ ഒരു 1.5 മാസത്തെ ഒരു വളർച്ചയാണ് ഈ കാണുന്നത്. നല്ല രീതിയിലുള്ള വളർച്ചയുണ്ട്. അപ്പോൾ ഞാനിതിൽ ആകെ ചെയ്തു കൊടുത്തിരിക്കുന്നത് കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ടാണിത് കൊടുത്തത്, ഒന്ന് വെച്ച് ഒന്ന് നട്ടത്. അതിനുശേഷം ഞാനിതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് കലക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വേപ്പിൻ പിണ്ണാക്ക് നല്ല രീതിക്കൊന്ന് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്തു. രണ്ടാമത് ഞാൻ വേപ്പിൻ പിണ്ണാക്ക് ഒരു 15 ദിവസം കൂടുമ്പോൾ കലക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ ഒഴിച്ചു കൊടുത്തില്ല. കാരണം അത് വേപ്പിൻ പിണ്ണാക്ക് ഒഴിച്ചിട്ട് ഞാനത് കലക്കാൻ പിന്നീട് എനിക്ക് സമയം കിട്ടിയില്ല. 2 ദിവസം ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് കലക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ അത് കലക്കി ഒഴിച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത വീട്ടുകാർ കേസ് കൊടുക്കും, അത്രയും സ്മെല്ലായിരിക്കും അതിന് വരിക. അപ്പോൾ അതുകൊണ്ട് അത് കൃത്യമായിട്ട് ഇളക്കിയിട്ടൊന്നും ഇല്ലെങ്കിൽ അത് ഭയങ്കര സ്മെല്ലായിരിക്കും. അതുമാത്രമല്ല അതിൽ ശർക്കരയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിന് സ്മെല്ലൊന്ന് കുറയുള്ളൂ, അല്ലെങ്കിൽ അതിന് ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല. അപ്പോൾ അത്രയും സ്മെല്ല് അതിന് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതുമാത്രമല്ല ഇളക്കി കൊടുക്കാത്തത് കൊണ്ടും അതിൻ്റെ മുകളിൽ കവർ ചെയ്തിട്ടുള്ള ഒരു അതായത് ഈ വേപ്പ് പിണ്ണാക്ക് ഈ കടലപ്പിണ്ണാക്കൊക്കെ കലക്കി ഒഴിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന കവർ ചെയ്തിട്ടുള്ള ഒരു ഷീറ്റ് അതിൽ നിന്ന് പറന്നു പോയത് കൊണ്ട് തന്നെ അതിൽ ഈച്ച ഭയങ്കരമായിട്ട് ഈച്ചയും എല്ലാം കൂടി അതിൽ ചത്ത് കിടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈച്ചയും എല്ലാം കൂടി ആകുമ്പോൾ അതെന്തായാലും ഇളക്കി നോക്കിയാൽ അറിയാം അതിൽ പുഴുവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ തെങ്ങിൻ്റെ കടക്കിലേക്ക് ഒഴിച്ച് കളയുകയാണ് ചെയ്തത്. ഭയങ്കര സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ അത് കളഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ പിന്നീട് കാര്യമായിട്ടുള്ള വളങ്ങളൊന്നും ഇതിന് ചെയ്തിട്ടില്ല. ഇത് വെക്കുന്ന സമയത്ത് കുറച്ച് ചാണകപ്പൊടി ഇട്ടത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനിതിലൊരു കാര്യം ചെയ്തിരിക്കുന്നത്, നല്ല രീതിയിൽ പോളിനേഷൻ ഉണ്ടാവുകയാണെങ്കിലാണ് ഈ ഒറ്റ പൂ പോലും കൊഴിയാതിരിക്കുള്ളൂ. അപ്പോൾ ഈ പോളിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത് 1-2 ചെണ്ടുമല്ലി ഇതിൻ്റെയൊക്കെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ കാണുന്ന ചെടിയുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 വർഷത്തിന് മുകളിലായിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ.
വ്യാവസായികാടിസ്ഥാനത്തിലൊന്നും കൃഷി ചെയ്യുന്നവർക്ക് ഈ രീതി അത്ര എളുപ്പമായിരിക്കില്ല.
ഇതൊരു ചെടി ഒരു നമുക്കിപ്പോൾ വീടുകളിലോ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി പരീക്ഷിക്കാവുന്നതാണ്.
അല്ലാത്ത നമുക്കൊരു 1-1.5 വർഷം കഴിയുമ്പോഴേക്കും നല്ല കട്ടിയിൽ നല്ല ഒരു 6 അടി 7 അടി ഹൈറ്റിലേക്ക് പോകും.
കാരണം ഒരു ചെടി തന്നെ നമുക്ക് വേണമെങ്കിൽ 2-3 കൊല്ലം വരെയൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് താഴെ വെച്ചിട്ട് അതിനെ കട്ട് ചെയ്ത് കളയും.
പ്രത്യേകിച്ച് വലിയ അതായത് പൂവിട്ട് വരുന്ന ഒരു സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നല്ല ഹൈറ്റിലേക്ക് പോകുന്ന ബ്രാഞ്ചുകൾ ഒരു 5 അടി 6 അടിക്ക് മുകളിൽ പോകുന്ന ഹൈറ്റിൽ വരുന്ന ബ്രാഞ്ചുകൾ മുഴുവൻ ഒരടിയിലേക്ക് നിർത്തിയിട്ട് കട്ട് ചെയ്തിട്ട് ആ ഒരു ബ്രാഞ്ച് നമുക്ക് പുതിയ പുതിയ തളിരിലകൾ വരും, അതിൽ നിറയെ പൂവുണ്ടാവും. അപ്പോൾ അങ്ങനെ അങ്ങനെ നമുക്ക് അതിനെ നീട്ടി നീട്ടി കൊണ്ടുപോകാം, അതിൻ്റെ ആയുസ് നമുക്ക് നീട്ടി കൊണ്ടുപോകാം.
അത്തരത്തിൽ 3 കൊല്ലമായിട്ടുള്ള ചെടികളും എൻ്റെ കയ്യിലുണ്ട്.
അങ്ങനെ നമുക്കൊരു 3 കൊല്ലം വരെയൊക്കെ വിളവ് കിട്ടാറുണ്ട്.
പക്ഷെ അതിനൊരു ഒരു
ഒരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നല്ല രീതിയിൽ വളം നമ്മൾ സാധാരണ ചെറിയ ചെടികൾക്ക് ഇടുന്നതിനെക്കാട്ടിലും കൂടുതൽ വളം ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ നമുക്ക് കായ്ഫലം പുതിയൊരു ചെടി വെക്കുന്ന അത്രയ്ക്കും പ്രതീക്ഷിക്കരുത്. അത്രയും വലിയൊരു കായകളൊന്നും ചിലപ്പോൾ കിട്ടാറില്ല. കാരണം ഭയങ്കര ഇത് കണ്ടില്ലേ, തണ്ടൊക്കെ നല്ല കട്ടിയായിട്ട് നല്ല മരം പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഈൽഡ് പ്രതീക്ഷിക്കേണ്ട. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഒരു ചെറിയ രീതിയിലുള്ള നനയും വളപ്രയോഗമൊക്കെ ചെയ്ത് കഴിഞ്ഞാലും തരക്കേടില്ലാത്ത രീതിയിലുള്ള വിളവ് കിട്ടും.
അതേപോലെ തന്നെ ഒരു കാര്യം, കരുത്തുള്ള ചെടികളാണെന്നുണ്ടെങ്കിൽ ഇതിൽ കീടത്തിൻ്റെ ആക്രമണം വളരെ കുറവാണ് കേട്ടോ.
അതല്ലാത്ത ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ ഫ്രഷ് ഗ്രോ ബാഗിലോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ പുതിയ പുതിയ ചെടി നല്ല തൈ തിരഞ്ഞെടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്.
നല്ല രീതിയിൽ തഴച്ച് വളരുന്ന നല്ല കരുത്തുള്ള ചെടിയാണെന്നുണ്ടെങ്കിൽ കീടത്തിൻ്റെ ആക്രമണം വളരെ കുറവാണ് എനിക്ക് വന്നിട്ടുള്ളത്.
പിന്നെ ഞാനിതിൽ ആഴ്ചയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ചെറിയൊരു ശല്യം പോലും കീടത്തിൻ്റെ നമ്മൾ കാണുകയാണെങ്കിൽ തന്നെ അതിൽ ഞാൻ ചെയ്യാറുള്ളത് കഞ്ഞിവെള്ളം ഒന്ന് പുളിപ്പിച്ചിട്ട് അതിൽ ഇത്തിരി ചാരവും ഇത്തിരി മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ ചാരം ഇല്ലെങ്കിൽ ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടൊന്ന് സ്പ്രേ ചെയ്യാറുണ്ട്. വളരെ ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതൊക്കെയാണ് ഞാനിതിലാകെ ചെയ്യാറുള്ളൊരു കാര്യം. പിന്നെ കാര്യമായിട്ടുള്ള രീതിയിലുള്ള ഈ പറയുന്ന കീടത്തിൻ്റെ ആക്രമണം ഉണ്ടെങ്കിൽ ഏതെങ്കിലും കെമിക്കൽ പെസ്റ്റിസൈഡ് ഉപയോഗിക്കേണ്ടി വരും. എനിക്കിപ്പോൾ ആവശ്യം വന്നിട്ടില്ല. അങ്ങനെ ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല രീതിയിൽ പൂ പിടിച്ചിരിക്കുന്ന സമയത്തോ കായ പിടിച്ചിരിക്കുന്ന സമയത്തോ ഒക്കെ ഈ കെമിക്കൽ കീടനാശിനികളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള ഡോസ് മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ടി വരും. അതിനെക്കാട്ടിലും കൂടുതൽ ഡോസാണെങ്കിൽ ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കീടനാശിനികളുടെ ഒരു കാര്യമുള്ളൂ.
ബിവേറിയ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബാക്കി ജൈവ രീതിയിലുള്ളതും കിട്ടാറുണ്ട് കേട്ടോ, മാർക്കറ്റിലുണ്ട്.
ചെടിക്ക് കീടത്തിൻ്റെ ആക്രമണം വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഈ പറയുന്ന ബിവേറിയ അല്ലെങ്കിൽ ബാക്കിയുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഈ പറയുന്ന പെസ്റ്റിസൈഡുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്
അപ്പോൾ അങ്ങനത്തെ ആണെങ്കിൽ അങ്ങനത്തെ തളിച്ച് നോക്കുക. പക്ഷെ അതിനൊക്കെയാണെങ്കിലും വരുന്നതിന് മുന്നേ പ്രിവെൻഷൻ എന്നുള്ളൊരു മെത്തേഡിൽ അതൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഫംഗിസൈഡുകളോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പോൾ വാട്ടരോഗം ഇതിനൊക്കെ വന്നു കഴിഞ്ഞാലും വരുന്നതിന് മുന്നേ നമുക്ക് ചെറിയ രീതിയിലൊക്കെ വാട്ടം തുടങ്ങുന്ന സമയത്ത് തന്നെ സാഫോ അങ്ങനെയുള്ളതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ കോപ്പർ ഓക്സി ക്ലോറൈഡൊക്കെ ചെറിയ രീതിയിലൊക്കെ വാട്ടരോഗം വരികയാണെങ്കിൽ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ രക്ഷപ്പെടും. ഒരിക്കൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിനൊന്ന് റിക്കവർ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പോൾ കരുത്തോടു കൂടി വളർത്തിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. വളർന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് ആക്രമണങ്ങളും കീടത്തിൻ്റെ ആയാലും അല്ലെങ്കിൽ ബാക്കിയുള്ള രോഗങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യത കുറവാണ്. വൺസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ റിവൈവ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ പൂപിടുത്തം ഉണ്ടാവുന്നുണ്ട്, നല്ല രീതിയിൽ കായ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടവർക്ക് thanks.